ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല, ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, ഏ ഏ എടാ പോടാന്ന് വിളിച്ചോ?
തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അങ്ങനെയില്ല, അങ്ങനെയില്ല, ഇല്ല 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 ഇല്ല, നോക്ക് നോക്ക്, ഒരു മിനിറ്റ്, ഒരു minute.
എങ്ങോട്ട്? അല്ല, B J B J P B J P ഓഫീസിൽ വെച്ചാൽ മതി.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
Prashant, Prashant, please please please.
B J P ഓഫീസിൽ വെച്ചാൽ മതി. ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല, no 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 no. ഏയ് ഏയ്.
എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അത്യാവശ്യം ഗുണ്ടായിസമൊക്കെ കയ്യിലുള്ള ഒരു ഇടതു വിദ്യാർത്ഥി നേതാവ്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായിരുന്നു. കുറെ കാലം ജയിൽവാസം അനുഭവിച്ചു. എ വൈ എഫിന്റെ ഒരു നേതാവിനെതിരെ അസഭ്യമായ രീതിയിൽ സംസാരിച്ചു, വെല്ലുവിളിച്ചതൊക്കെ നമ്മൾ കേട്ടതാണ്. ഒരിക്കലും ഒരു വിദ്യാർത്ഥി നേതാവിന് ഉണ്ടാകേണ്ട ഗുണങ്ങളല്ലാത്ത തെറ്റായ ഗുണങ്ങൾ അധികമുള്ള ഒരു നേതാവാണ്. എന്നിട്ടും അതൊക്കെ തനിക്കൊരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ഇടതു നേതാവാണ് പി എം ആർഷോ. പലപ്പോഴും ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ എതിരാളികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വിരട്ടുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും അവരെ അടിച്ചിരുത്തുകയും ചെയ്യുന്ന നേതാവ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചാനൽ ചർച്ചകളിൽ ഒരു താരമായി പി എം ആർഷോ മാറാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പി എം ആർഷോ ചെന്ന് പെട്ടത് ഒരു പുലിയുടെ മടയിലാണ്. ആ പുലി മറ്റാരുമല്ല, പാലക്കാട് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. അത്യാവശ്യം കൈക്കരുത്തും അത്യാവശ്യം തടിമിടുക്കുമൊക്കെയുള്ള ഒരു നേതാവ്, ബി ജെ പിയുടെ തീപ്പൊരി നേതാവ്, പാലക്കാട് ബി ജെ പിയുടെ ഏറ്റവും ജനകീയനായ നേതാക്കളിൽ ഒരാൾ. മനോരമ സംഘടിപ്പിച്ച ഒരു ചർച്ചയായിരുന്നു മനോരമ സംഘടിപ്പിച്ച ഒരു ചർച്ചയായിരുന്നു വേദി. കോട്ട മൈതാനത്തായിരുന്നു ചർച്ച സംഘടിപ്പിച്ചത്. മൂന്ന് പാർട്ടികളിൽ നിന്നായി മൂന്ന് പേർ. അതിൽ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് പി എം ആർഷോയും B J P N D A പ്രതിനിധീകരിച്ച് പ്രശാന്ത് ശിവനും. മനോരമയിലെ സീനിയർ അവതാരകൻ അയ്യപ്പദാസ് ആയിരുന്നു ചർച്ച ഏകോപിപ്പിച്ചത്. എന്നാൽ ചർച്ച തുടങ്ങി കുറെ കഴിഞ്ഞപ്പോൾ പി എം ആർഷോ സംസാരിക്കുന്നതിനിടയിൽ പ്രശാന്ത് ശിവൻ ഇടപെട്ടു. ഇതോടുകൂടി പി എം ആർഷോയ്ക്ക് കലി കയറി. പതിവ് രീതിയിൽ പ്രശാന്ത് ശിവന്റെ മുഖത്ത് നോക്കി നിർത്തട എന്നലര്, അല്ലെങ്കിൽ നിന്റെ തിണ്ണമെടുക്ക് ബി ജെ പി ഓഫീസിൽ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞതേ പി എം ആർഷോയ്ക്ക് ഓർമ്മയുള്ളൂ. പതിയെ നടന്നെടുത്ത പ്രശാന്ത് ശിവൻ പി എം ആർഷോയുടെ കരണക്കുറ്റിക്കിട്ട് പൊട്ടിച്ചു. ഉടൻ തന്നെ ഡിവൈഎഫ്ഐക്കാർ ചാടിയിറങ്ങിയെങ്കിലും പി എം ആർഷോയെ പിടിച്ചു മാറ്റുകയും പി എം ആർഷോയുടെ ചുറ്റും നിൽക്കുകയാണ് ചെയ്തത്. കാരണം ഡിവൈഎഫ്ഐയേക്കാൾ കരുത്തും തന്റെ ഇടവും കഴിവുമുള്ള ചുണക്കുട്ടികൾ അവിടെ യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ഇടപെട്ടാണ് പി എം ആർഷോയ്ക്ക് സംരക്ഷണം ഒരുക്കിയത് എന്നുള്ളത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. എന്തായാലും അതോ എന്തായാലും അടികൊണ്ട് പി എം ആർഷോ ആകെ ഞെട്ടിപ്പോയി. ആ നിൽപ്പ് തന്നെ നമുക്ക് മനസ്സിലാകും, ഒന്നും ചെയ്യാൻ കഴിയാതെ അടികൊണ്ടാകെ നാണക്കേടായ അവസ്ഥയിലായി പി എം ആർഷോ. ഇത്രയും ആളുകളുടെ ഇടയിൽ ഇത്രയും കാലം വലിയ നേതാവാണ്, ഗുണ്ടാ നേതാവാണ്, വലിയ കലിപ്പനാണ് എന്നൊക്കെ ഒരു പരിവേഷമുണ്ടായിരുന്ന പി എം ആർഷോയെ പ്രശാന്ത് ശിവൻ ഒരൊറ്റ അടി കരണക്കുറ്റി കൊടുത്തതോടുകൂടി എല്ലാം അവസാനിച്ചു.
അങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന പി എം ആർഷോയുടെ മുഖം നമുക്ക് കാണാം. അങ്ങനെ കുറെ സമയം നിന്ന ശേഷം പോലീസിനോട് കയർക്കുന്നത് കാണാം. അതുപോലെ തന്നെ മനോരമയിലെ അവതാരകരോട് കയർക്കുന്നത് കാണാം. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് പി എം ആർഷോയെയും ഡിവൈഎഫ്ഐ നേതാക്കളെയും കോട്ട മൈതാനത്ത് നിന്ന് പുറത്തെത്തിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പി എം ആർഷോ എല്ലാവരുടെയും കളിക്കുന്നത് പോലെ കളി പ്രശാന്ത് ശിവന്റെ മുന്നിൽ നടക്കില്ല. കാരണം പ്രശാന്ത് ശിവനൊക്കെ കൃത്യമായി തന്നെ തന്റെ ഇടമുള്ള നേതാക്കന്മാരാണ്. ഒരടി അടിച്ചാൽ, ഒരടി പി എം ആർഷോ അടിച്ചാൽ മൂന്നടി തിരിച്ചടിക്കാൻ കഴിവുള്ളവരാണ് പ്രശാന്ത് ശിവനും പ്രശാന്ത് ശിവന്റെ ഒപ്പമുള്ളവരും. അതുകൊണ്ട് തന്നെ എ ഐ വൈ എഫിന്റെ വനിതാ നേതാവിനോട് പറഞ്ഞതുപോലെയും ചില കോളേജുകളിൽ കാണിച്ചതുപോലെയും ഒക്കെ വിക്രിയ കാണിക്കാൻ പാലക്കാട് എത്തിയാൽ ഇനിയും പി എം ആർഷോ വാങ്ങിക്കൂട്ടുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.